ആദ്യമായി കൃപാസനം അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എനിക്ക് അനുഗ്രഹം നൽകിയതിന് ഈശോയ്ക്കും മാതാവിനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഫെൻസി. ഞാൻ തെക്കൻ താണിശ്ശേരി ഇടവക ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരാനുള്ള കാരണം എന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനേഴിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ വന്നതല്ല. ഇവിടെ വരുമ്പോൾ എനിക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് വന്ന് മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ച് പോകണം എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വന്നു കഴിഞ്ഞ് സാധിക്കുമെങ്കിൽ ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ചിന്തയും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞു. ആദ്യമായി ഞാൻ വെച്ച നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഒരു ജോലി. ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം പി ജിക്ക് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് പി എസ് സി കോച്ചിങ്, അങ്ങനെ ഒരുപാട് ജോലിക്ക് വേണ്ടി പല കാര്യങ്ങളും പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ എങ്കിലും എനിക്കൊരു ജോലി ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറയ പറഞ്ഞതനുസരിച്ച് ഞാൻ I L T S കോച്ചിങ്ങിന് ചേർന്നു. വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി. അപ്പോഴും എനിക്ക് I L T S clear ചെയ്യാൻ പറ്റുന്നത് യാതൊരു, കാരണം ഞാനൊരു മലയാളം മീഡിയം പഠിച്ചൊരു വന്നൊരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്കുള്ളത്. ഇത്ര വലിയ എക്സാമൊക്കെ എഴുതിയെടുക്കാൻ പറ്റുന്ന എനിക്ക് യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഹസ്ബൻഡ് ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഫാമിലി ലൈഫ്, ഞങ്ങളുടെ ഹസ്ബൻഡിനാണെങ്കിലും കുട്ടികളെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഫാമിലിയായിട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി മാത്രമാണ് ഞാനിങ്ങനെ ഒരുമിച്ച് ഒരു ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിൽ സെറ്റിൽ ആവണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ I L T എസിന് ജോയിൻ ചെയ്തു. എക്സാം എഴുതി. ഫസ്റ്റ് ഫസ്റ്റ് എക്സാമിൽ എനിക്ക് ആവശ്യം സ്കോർ എല്ലാ മൊഡ്യൂൾസിലും കിട്ടിയായിരുന്നു. പക്ഷേ എനിക്ക് കാനഡയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സ്കോർ വന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ എല്ലാവരും പറഞ്ഞതനുസരിച്ച് ഞാൻ വീണ്ടും ഒരു തവണയും കൂടി I L T S exam എഴുതി. അപ്പോൾ ആ ഇടയായപ്പോഴേക്കും കൊറോണ കാര്യങ്ങൾ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ അതൊക്കെ ഇങ്ങനെ ലാഗായി പോയി. പിന്നെ ഞാൻ വീണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് ആ ചിന്തകളൊക്കെ പോയി. പിന്നെ വിദേശത്തേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞേക്കായിരുന്നു. അങ്ങനെ ഇരിക്കലെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇപ്പോൾ യു കെയിലേക്ക് സീനിയർ കെയർ അസിസ്റ്റൻറ്റ് വിസയ്ക്ക് ആളുകളെ എടുക്കുന്നുണ്ട്, അപ്പോൾ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് എന്നോട് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ അപ്പോൾ അതിന് U K V A L T S എന്നുള്ള ഒരു യു കെയിലേക്ക് പോകാൻ അങ്ങനെ ഒരു I L T S പ്രത്യേക എക്സാം എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിക്ക് മുന്നേ ഞാനൊരു എറണാകുളത്ത് ചെന്നൊരു കോച്ചിങ് ട്രെയിനിങ് എടുത്തു. ഇതിനു വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ ട്രെയിനിങ്, കാരണം ഞാൻ നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടൊന്നും ആയിരുന്നില്ല പഠിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയൊരു സ്പെഷ്യൽ കോച്ചിങ് ചെയ്തു.
അത് അതിന് ശേഷമാണ് അപ്പോൾ എനിക്ക് ഓൾറെഡി I L T എസിൻ്റെ റിസൾട്ട് സ്കോർ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് ആ റിസൾട്ടും വെച്ച് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചാണ് ആ കോച്ചിങ് അറ്റൻഡ് ചെയ്തത്. അവിടെ ചെന്ന് ട്രെയിനിങ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ആ എക്സാമിൻ്റെ റിസൾട്ട് പോരാ, യു കെ വി ഐ തന്നെ വേണമെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാൻ U K V I exam എഴുതി. അതിൽ അതിലും എനിക്ക് മാതാവ് പ്രാർത്ഥിച്ച് ഞാൻ പോയത്. ഒരു ആ സമയത്ത് കുറേ ഡിലേ വന്നിരുന്നു. പക്ഷേ കോച്ചിങ്ങൊന്നുമില്ലാതെ ഞാൻ എഴുതി. എനിക്ക് മാതാവ് എനിക്ക് പോകാനുള്ള സ്കോറൊക്കെ തന്ന് അനുഗ്രഹിച്ചു. ഞാൻ സ്കോറ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ പല ഏജൻസികൾ എവിടെ കൊടുക്കും, എൻ്റെ പ്രോസസ്സിങ് നടത്താൻ വേണ്ടി ഞാൻ എവിടെ കൊടുക്കുന്ന അന്വേഷണം തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ എറണാകുളത്തെ ഒരു ഏജൻസിയിൽ കൊടുത്തു. അവർ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് തരുന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞിരുന്നത്. വെറും രണ്ടാഴ്ചയാവുള്ളൂ, അതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും റെഡിയാവുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ എമൗണ്ടൊക്കെ വാങ്ങിച്ചു. പക്ഷേ പോകെ പോകെ അവർ കുറേ ഡിലേ ആവാൻ തുടങ്ങി. പിന്നെ എനിക്ക് ടെൻഷനായി, എന്ത് ചെയ്യും, ഞങ്ങളുടെ നമ്മുടെ പൈസ ആണെങ്കിൽ അവരുടെ കയ്യിലാണ്, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നാളായി ഞാൻ കൃപാസനത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടിയും എനിക്ക് പെട്ടെന്നൊരു ചാൻസ് കിട്ടി. എൻ്റെ പേപ്പൻ്റെ മോള് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം, അവൾ പോകുന്നുണ്ട്, വരണുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവളുടെ കൂടെ വരാൻ തീരുമാനിച്ച്. എൻ്റെ ഹസ്ബൻഡിനോട് അതിക്ക് മുന്നേ ഞാൻ പലതവണ എന്നെ ഒന്ന് കൃപാസനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആൾ പല സ്ഥലത്തും ടൂറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാമായിരുന്നു, പക്ഷേ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ അവളുടെ കൂടെ വന്നു. വന്ന് കൃപാസ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കറക്റ്റ് മൂന്ന് മാസം മൂന്ന് മാസം ഞാൻ എടുത്തത് ഒരു ഫെബ്രുവരി പതിനേഴാം തീയതി ആയിരുന്നു. മെയ് മാർച്ച് ഇപ്പം മെയ് പതിനേഴാം തീയതി ആയപ്പോഴേക്കും എൻ്റെ വിസ സബ്മിഷൻ്റെ ഡേറ്റ് അവിടെ നിന്ന് അവർ വിളിച്ച് ചോദിച്ചു, പതിനേഴാം തീയതിക്ക് വിസ സബ്മിഷൻ്റെ ഡേറ്റ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു മാതാവ് എനിക്ക് തന്നതാണെന്നുള്ളൊരു വലിയൊരു വിശ്വാസം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ പിന്നെ പെട്ടെന്ന് നടന്നു. ഞാൻ യു കെയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ജോലിയിൽ കയറാൻ വേണ്ടി ഒരു വൺ മന്ത് ഡിലേ വന്നു. അങ്ങനെ ആ വൺ മന്ത് ഞാൻ വെറുതെ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ജോലിയിൽ കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിലും അവിടുത്തെ മാനേജ്മെൻറ്റൊക്കെ ഭയങ്കര ഒരു ഞാനായിരുന്നു, ഞാൻ ആ റെസിഡൻഷ്യൽ കെയർ ഹോമായിരുന്നു. അവിടേക്ക് കയറി ചെന്ന ആദ്യത്തെ ഒരു ഇന്ത്യൻ എന്ന് പറയുന്നത് ഞാനായിരുന്നു. അവിടെ ബാക്കിയൊക്കെ വൈറ്റ്സ്, പിന്നെ കുറേ ആഫ്രിക്കൻസ്. അങ്ങനെ എനിക്കാരും ഒരു കാര്യങ്ങൾ അവിടുത്തെ ഈ ഒരു കൾച്ചറിൽ നിന്ന് പുതിയൊരു കൾച്ചറിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് ഏതാണെന്നൊന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങളൊന്ന് പങ്കിടാനോ എനിക്ക് ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാനായിരുന്നു ആദ്യത്തെ ഒരു ഇന്ത്യക്കാരി അവിടെ എത്തിയത്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട്. പിന്നെ അവരെനിക്ക് ഒരു പത്ത് ഇരുപത് ദിവസത്തെ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ എന്നോട് കാര്യ കാര്യകാരണങ്ങളൊന്നുമില്ല, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അപ്പോഴും ഞാൻ എൻ്റെ പ്രാർത്ഥന ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു.
എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ റൂമിലുണ്ടായിരുന്ന കുട്ടികളും പറയും, ഇതേപോലെ വിഷമ സ്ഥിതിയിലും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നിനക്ക് എങ്ങനെ കഴിയണമെന്ന് എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പല സ്ഥലങ്ങളിലേക്കും അവിടെ ജോലി ഇല്ലാതെ നിന്ന സമയത്ത് ഞാൻ പല സ്ഥലങ്ങളിലേക്കും അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അവിടെ യു കെയിലുള്ളവർക്ക് അറിയാം, ഒരു അവിടെ നിന്ന് ഒരു പുതിയ സ്പോൺസർഷിപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്തോരം പ്രയാസമുണ്ടെന്ന് അവിടെയുള്ളവർക്ക് മനസ്സിലാവും. പെട്ടെന്നൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പല ജോലികൾക്കും പല സ്ഥലത്തേക്കും റെസ്യൂമുകളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഒരു കോൾ ഇങ്ങോട്ട് വരാണ്, എൻ്റെ ഫയൽ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ആ പുള്ളീനെ അറിയില്ല. ഞാൻ അങ്ങോട്ട് ഒരു ഫയൽ ഒരാൾക്ക് അങ്ങനെ അയച്ചു കൊടുത്തിട്ടുമില്ല. ആ ആ ആളുമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ആളോട് വീണ്ടും വീണ്ടും ചോദിച്ചു, എൻ്റെ ഫയൽ എങ്ങനെയാണ് ആളുടെ കയ്യിലെത്തിയെന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു. പക്ഷേ ആൾ പറഞ്ഞു, തൻ്റെ പേര് ഇന്നതല്ലേ, ഇങ്ങനെയൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഇത് മാതാവായിട്ട് എനിക്ക് കൊണ്ടുവന്ന് ഇങ്ങോട്ട് തന്നതാണെന്നുള്ളൊരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ആൾ പറഞ്ഞു, എൻ്റെ സിറ്റുവേഷനുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ജോലി ശരിയാക്കി തരാം, പക്ഷേ സ്പോൺസർഷിപ്പ് കിട്ടുമെന്നുള്ള കാര്യമൊന്നും ഞാൻ ഉറപ്പ് പറയണില്ല. ജോലി ജോലി ഇല്ലാതിരിക്കുകയാണെങ്കിൽ നീ ജോലിക്ക് വേണ്ടിയിട്ടെന്നാ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്ന് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ജോലിക്ക് വേണ്ടി അവിടേക്ക് മാറി. അതിനുശേഷം എനിക്ക് ജോലി എന്നും കിട്ടുന്നുണ്ടായിരുന്നു. ജോലിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. പിന്നെ കുറേ നല്ല ആളുകളുടെ ഇടയിലേക്കാണ് മാതാവ് എന്നെ കൊണ്ടുചെന്ന് എത്തിച്ചത്. അവരെനിക്ക് എൻ്റെ സിറ്റുവേഷനുകൾ മനസ്സിലാക്കി എനിക്ക് റെൻ്റ് ഇല്ലാതെ എനിക്ക് നല്ല നല്ല എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി നല്ലൊരു വീട് വീട്ടിൽ ഒരു ഫാമിലിയോടൊപ്പം എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞു. റെൻറ്റ് കൊടുക്കാതെ തന്നെ എനിക്ക് ജോലി ജോലി ഉണ്ടായിരുന്നു. എല്ലാം എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ് അതാത് സമയങ്ങളിൽ എനിക്ക് നടത്തി തരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അവരുടെ കൂടെ ഒന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നാൾ കഴിഞ്ഞപ്പോൾ അവർ തന്നെ എനിക്ക് സ്പോൺസർഷിപ്പും തന്നു. ഇപ്പം ഞാൻ സ്പോൺസർഷിപ്പ് കിട്ടി. എൻ്റെ ഹസ്ബൻഡിൻ്റെയും പിള്ളേരുടെയൊക്കെ വിസ എടുത്തു. ഇപ്പം ഞങ്ങൾ ഈ പതിനാറാം തീയതി പതിനാറാം തീയതി ഞങ്ങൾ ഫാമിലി ആയിട്ട് യു കെയിലേക്ക് പോവാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ അധികം പ്രാർത്ഥനയോ കാര്യങ്ങൾ അങ്ങനെ സന്ധ്യപ്രാർത്ഥനയ്ക്കായാലും അങ്ങനെ അധികം ഇരിക്കാറില്ല. പിന്നെ ഞായറാഴ്ച പള്ളികളിൽ പള്ളിയിൽ പോവണമെങ്കിലും ആണെങ്കിലും വിശ്വാസമുണ്ട് എന്നുള്ളതുകൊണ്ട് പള്ളിയിൽ പോകാനൊക്കെ കുറേ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഞാൻ നിർബന്ധിച്ചൊക്കെ കൊണ്ടുപോകണമായിരുന്നു. പക്ഷേ എനിക്ക് ജോലിയുടെ ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആൾ എനിക്ക് വരാൻ പറ്റാത്ത കാരണം കൊണ്ട് ആൾ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ കൂടിയും ഡിസംബർ ഏഴാം തീയതി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് ചേട്ടൻ പ്രാർത്ഥിച്ചു. മൂന്ന് മാസം തികയാൻ വേണ്ടി രണ്ട് മാസമായിട്ടും എനിക്കൊരു എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ആള് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഒന്നും ആവാതെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയൊന്നും മാതാവ് കേൾക്കണില്ല എന്ന് തോന്നണേന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ധൈര്യം കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നെ മാതാവാണ് ഇവിടെ വരെ എത്തിച്ചതെങ്കിൽ എനിക്ക് ഒരിക്കലും ജോലിയില്ലാതെയോ അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടിയൊന്നും വരില്ല, അക്കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ടെന്ന് ഞാൻ ചേട്ടനോട് പലതവണ ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞ് മൂന്നാം മാസമായപ്പോഴേക്കും എനിക്ക് ഒരു ഒരാഴ്ച കൊണ്ട് എനിക്ക് ജോലി സ്പോൺസർഷിപ്പ് ലഭിക്കുകയും അതിൻ്റെ വിസ പ്രോസസ്സിങ് കഴിഞ്ഞ് വരികയും എല്ലാ കാര്യങ്ങളും എൻ്റെ ഓക്കെ ആയി എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഈ പതിനാറാം തീയതി ഫാമിലിയായിട്ട് പോവുകയാണ്.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വരുന്നത് ഡിസം എന്നാ ആ ഡിസംബർ ഏഴാം തീയതിയാണ്. ഞാൻ വന്നപ്പോൾ ഇവിടെ ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്തു. ക്ലാസ്സിൻ്റെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മാതാവിനെ എടുക്കാനുള്ള ഇത് നറുക്ക് എനിക്കാണ് കിട്ടിയത്. അങ്ങനെ മാതാവിനെ എടുത്തു, ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ നിയോഗങ്ങൾ മെയിനായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിയോഗമായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നതും ഇത് ചെയ്യുന്നതും ഉടമ്പടി എടുക്കുന്നതും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് ഒരുമിച്ച് വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യവും. ഈ സാക്ഷ്യത്തിൽ ഇവർ രണ്ടുപേരും കൂടെയാണ്, ഇത് രണ്ടുപേരും കൂടെ ഭാര്യയും ഭർത്താവും കൂടെ വന്ന് തങ്ങളുടെ ജീവിതത്തിൽ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഭവം നൽകിയത് സാക്ഷ്യപ്പെടുത്താനായിട്ട് ഉടമ്പടിയിൽ എന്ന പ്രാർത്ഥനയിലൂടെയാണ് അത് ക്രമീകരിക്കപ്പെട്ടെന്നുള്ള ബോധ്യത്തിലാണ് നിൽക്കുന്നതും. അപ്പോൾ സാക്ഷ്യം പറയുമ്പോൾ എവിടെയൊക്കെയാണ് ഒരു ദൈവിക ഇടപെടൽ ഉണ്ടെന്നുള്ളതും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവം ഇടപെടണമെങ്കിൽ എന്തുകൊണ്ടാണ് ഉടമ്പടി എന്ന പ്രാർത്ഥനയിൽ ഇത്രയേറെ അനുഭവ സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഉടമ്പടിയിലേക്ക് വരുന്നൊരു വ്യക്തി സ്വാഭാവികമായിട്ടും ഒരു ദൈവത്തിങ്കിലേക്ക് പൂർണ്ണമായിട്ട് തിരിയുവാനായിട്ടുള്ള സാധ്യത അത് വല്ലാത്ത ഒരു സാധ്യതയാണ്. പരിശുദ്ധ അമ്മ ആ സാധ്യതയെ വല്ലാത്ത ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഉടമ്പടി സാക്ഷ്യം പറഞ്ഞേക്കാം, ഉടമ്പടി എടുത്തേക്കാമെന്നൊക്കെ പറയുമ്പോൾ അനുഭവങ്ങൾ ഇവിടെ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും സാക്ഷ്യം പറയുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ദൈവത്തിന് സ്വന്തമാക്കണമെങ്കിൽ ഉടമ്പടി എന്ന് പോലെ ദൈവം തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന ഈ പ്രാർത്ഥനയ്ക്ക് അത്രത്തോളം ഒരു വലിയൊരു സാധ്യതയുണ്ട്. അത്രത്തോളം മാതാവ് ഇതിനെ കൂടെ നിൽക്കുന്നുണ്ട്. കാരണം മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണല്ലോ ഉടമ്പടിയുടെ ഏറ്റവും വലിയ പർപ്പസ് എന്ന് പറയണത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ തക്കവിധം ഉള്ളൊരു ദൈവാനുഭവം ഉണ്ടായെന്നുള്ളതാണ്. അപ്പം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുതം. പിന്നെ അതിലേക്ക് നടന്നെടുക്കുവാനായിട്ട് ദൈവം എടുത്ത് ഉപയോഗിച്ച മറ്റ് എല്ലാ കാര്യങ്ങളെ പ്രതിയും നമുക്ക് ഈ കുടുംബം പറഞ്ഞ ഈ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.